സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാരെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ച സർക്കാർ. ആരോഗ്യമന്ത്രിയുടെ ചേംബറിൽ നാളെ വൈകിട്ട് മൂന്ന് മണിക്കാണ് ചർച്ച. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ ആശാപ്രവർത്തകരെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. സമരക്കാരെ ഇത് മൂന്നാം തവണയാണ് സർക്കാർ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരം അൻപത്തിരണ്ടാം ദിവസം എത്തിയപ്പോഴാണ് വീണ്ടും ചർച്ചയ്ക്ക് ക്ഷണിച്ചുകൊണ്ട് എൻ എച്ച് എം ഓഫീസിൽ നിന്നും സമരക്കാർക്ക് അറിയിപ്പ് ലഭിക്കുന്നത്. സമരക്കാർക്ക് പുറമെ C I T U, I N T U C തുടങ്ങിയ സംഘടനകളെയും ചർച്ചയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഉന്നയിച്ച കാര്യങ്ങളിൽ സർക്കാർ ഉത്തരവിറക്കാതെ സമരം പിൻവലിക്കില്ലെന്ന നിലപാടിലാണ് സമരക്കാർ.
സമരം അൻപത്തിനാല് ദിവസത്തിലേക്ക് കടക്കുകയാണ്. അപ്പോ അതുപോലെ നിരാഹാര സമരം പതിനാലാം ദിവസത്തിലേക്ക് വരുന്നു. തീർച്ചയായിട്ടും ഇനി ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി സമരസമിതി ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ നിന്നുള്ള ചർച്ച തന്നെയാകണം. അല്ലാതെ ഒരു ചർച്ചയ്ക്കുള്ള യാതൊരു സാങ്കത്യവും ഇനി വരുന്നില്ലല്ലോ. രണ്ട് ചർച്ചയും അത്തരത്തിൽ സമരസമിതിയുടെ വിഷയങ്ങൾ, ഡിമാൻഡുകൾ ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. നാളെ മറ്റ് ട്രേഡ് യൂണിയനുകളും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും സമരസമിതി ഇവിടെ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി വിളിച്ചു ചേർക്കുന്ന ചർച്ച എന്ന നിലയിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ പരിഗണിക്കുമെന്നും ചർച്ച ചെയ്യുമെന്നും പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓണറേറിയം വർധനവും പെൻഷനും അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും. നാളത്തെ ചർച്ചയിൽ വലിയ പ്രതീക്ഷയാണ് ആശാപ്രവർത്തകർക്കുള്ളത്. കേന്ദ്രം ഇൻസെന്റീവ് കൂട്ടിയാൽ ആനുപാതികമായി കേരളത്തിന്റെ വിഹിതവും കൂട്ടാമെന്ന പഴയ നിലപാടിലായിരുന്നു സർക്കാർ. നാളത്തെ ചർച്ചയിൽ ഇവർക്ക് മുന്നിൽ എന്ത് ഫോർമുലയാകും സർക്കാർ വെക്കാൻ പോകുന്നതെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.